നമസ്കാരം. ചെങ്കോട്ടയിൽ നടന്നത് ഭീകരാക്രമണമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയത്തിൻ്റെയും പ്രസക്തിയില്ല. ആ സ്ഫോടനം നടന്ന വാഹനത്തിൻ്റെ സഞ്ചാരപഥം പരിശോധിച്ചാൽ വളരെ വ്യക്തമാണ്, ഇത് ഭീകരാക്രമണം തന്നെയാണ്. ഈ ആക്രമണം ഉണ്ടാവുന്നതിന് മുൻപ് മണിക്കൂറുകളോളം ഇത് Delhi നഗരത്തിൽ പല പ്രധാനപ്പെട്ട ഇടങ്ങളിലും ചുറ്റിക്കറങ്ങി നടന്നിരുന്നു. ഈ കാർ പലയിടങ്ങളിലും പാർക്ക് ചെയ്തിരുന്നു, പല നിരീക്ഷണങ്ങളും നടത്തിയിരുന്നു. കറുത്ത മാസ്ക് ധരിച്ച ഒരു മനുഷ്യനായിരുന്നു ഈ വാഹനം ഓടിച്ചിരുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ ആഭ്യന്തരമന്ത്രി Amit Shah യോ ഇതുവരെ ഇത് ഭീകരാക്രമണമാണ് എന്ന് പറയാത്തത്? നമ്മൾ ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ട ഒരു മുദ്രയാണിത്, വളരെ കൃത്യമായ ഒരു മുദ്ര. ഇത് ഭീകരാക്രമണമാണ് എന്ന് തൽക്കാലം പറയുന്നില്ല. അത് ഭീകരാക്രമണമാണ് എന്ന് മാധ്യമങ്ങൾ പറയട്ടെ, ജനങ്ങൾ പറയട്ടെ, അത് ഭീകരാക്രമണമാണെന്ന് മോദിയും Amit Shah യും പോലും പറയുന്നില്ല. പിന്നെ നിങ്ങൾക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്ന ചില ആവേശ കമ്മിറ്റിക്കാർ രംഗത്ത് വരട്ടെ എന്നുള്ള കൃത്യമായ ധാരണ. ഇത് ഭീകരാക്രമണമാണ് എന്ന് വ്യക്തമായ ഒരുപാട് ശൃംഖലകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ശൃംഖല, സ്ഫോടനത്തിൽ തകർന്നുപോയ കാറിന്റെ ഇപ്പോഴത്തെ ഉടമ ഒരു ഉമർ മുഹമ്മദാണ്. ഈ ഉമർ മുഹമ്മദ് ജെയ്ഷ അംഗമാണെന്ന് വ്യക്തമായിട്ടുണ്ട്. ഈ ഉമർ മുഹമ്മദിന്റെ കൈകളിലേക്ക് കാർ ആദ്യം എത്തുന്നത് പുൽവാമക്കാരനായ ഒരു താരിഖിന്റെ കൈവശമാണ്. അതായത് താരിഖ് ഉമർ മുഹമ്മദിന് കൊടുത്തതല്ല, താരിഖ് ഈ കാർ കൈമാറിയത് ഒരു മഹേന്ദ്രയ്ക്കാണ്. അതുകൊണ്ടാണ് മഹേന്ദ്രയുടെ പേരിന് ഇത്രയധികം പ്രാധാന്യം വരുന്നത്. നിർഭാഗ്യവശാൽ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവുമ്പോൾ മനുഷ്യന്റെ പേരിന് പ്രസക്തി കൂടുതലാണ്. എന്നാൽ മഹേന്ദ്രയിൽ നിന്നും ഇത് പലരുടെ കൈകളിലൂടെ മറിഞ്ഞ് ഉമർ മുഹമ്മദിന്റെ കൈകളിൽ എത്തുന്നു. ഉമർ മുഹമ്മദ് ജെയ്ഷയുടെ ഭീകരാംഗമാണ് എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. എന്നിട്ടൊന്നും മോദിയോ Amit Shah യോ അതൊന്നും പറയുന്നില്ല. ഇത് തന്നെയാണ് ഇനി വരാൻ പോകുന്ന തിരിച്ചടിയുടെ ആദ്യ സൂചന. മറ്റൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. എവിടെയാണ് ഈ സ്ഫോടനം നടന്നത്? ഇന്ത്യയുടെ പരമാധികാരത്തിന് പ്രതീകമായ ചെങ്കോട്ടയിൽ. ചെങ്കോട്ടയിലെ ഭിത്തിയിലേക്കല്ല ഇടിച്ചു കയറിയത്, ചെങ്കോട്ടയ്ക്കുള്ളിലേക്ക് കയറിയല്ല, ചെങ്കോട്ടയുടെ പ്രതീകങ്ങൾ തകർത്തില്ല, ചെങ്കോട്ടയ്ക്കുള്ളിലെ മൈതാനത്തുനിന്നുണ്ടായില്ല. നേരെ മറിച്ച് ചെങ്കോട്ട എന്ന് എല്ലാവരും പറയുന്ന തരത്തിൽ ചെങ്കോട്ട മെട്രോ സ്റ്റേഷന് മുമ്പിൽ ആൾ തിരക്കുള്ള ഇടത്ത് ഈ സ്ഫോടനം നടത്താൻ വലിയ പരിശീലനം സിദ്ധിച്ച ഭീകരരുടെ ആവശ്യമില്ല. കാരണം അവർ വലിയ ആൾക്കൂട്ടത്തിനിടയിൽ പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത്. ആയിരക്കണക്കിന് ആളുകൾ നിമിഷം തോറും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രദേശത്ത് ഒരു സ്ഫോടനം നടത്താൻ ഒരു പരിശീലനവും വേണ്ട. വാഹനത്തിനകത്ത് സ്ഫോടക വസ്തുക്കൾ കയറ്റുക, പൊട്ടിത്തെറിക്കുക. മാത്രമല്ല, 3 പേർ ഈ കൊലപാതകത്തിൽ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. വാസ്തവത്തിൽ ഇത്തരം ആത്മഹത്യാ സ്ക്വാഡുകളുടെ ആക്രമണങ്ങളിൽ അവർ ഇങ്ങനെയൊരു സാധാരണമായി ചെയ്യാവുന്ന ഇടത്ത് ഇത്തരം ഒരു പണി ചെയ്യില്ല. അവർക്ക് പൊട്ടിത്തെറിക്കാനാണെങ്കിൽ അവർക്ക് ചെങ്കോട്ടയെ ആക്രമിക്കാം, അല്ലെങ്കിൽ അവർക്ക് പാർലമെന്റ് മന്ദിരത്തെയോ ഇന്ത്യ ഗേറ്റിനെയോ ആക്രമിക്കാം. ഇതിനൊന്നും ശ്രമിക്കാതെ ആൾക്കൂട്ടത്തിനിടയിൽ 3 പേർ പൊട്ടിത്തെറിച്ചത് എന്തുകൊണ്ടാണ്? ഇത് ഭീകരാക്രമണമാണ് എന്ന് ആർക്കും തോന്നാതിരിക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം. ഇത് ഭീകരാക്രമണമാണ് എന്ന് തൽക്കാലം തോന്നാതിരുന്നാൽ കാര്യങ്ങൾ എളുപ്പമാണ്. അതേസമയം അവർക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം ചെങ്കോട്ട ആക്രമിക്കപ്പെട്ടു എന്ന രാഷ്ട്രീയ പ്രചരണം ഉണ്ടാവണം. ചെങ്കോട്ട ആക്രമിക്കപ്പെട്ടാൽ ഇന്ത്യയുടെ പരമാധികാരം ചോദ്യം ചെയ്തു എന്നതിന്റെ സൂചനയാണ്. അതേസമയം ചെങ്കോട്ടയെ നേരിട്ട് ആക്രമിക്കാനോ ഇന്ത്യ ഗേറ്റിനെ ആക്രമിക്കാനോ രാഷ്ട്രപതി ഭവന്റെ മുമ്പിൽ വെച്ച് സ്ഫോടനം നടത്താനോ ഒന്നും പറ്റുന്ന സാഹചര്യം ഇപ്പോഴില്ല. അതിസുരക്ഷാ മേഖലയാണ്, അതീവ ജാഗ്രതയുണ്ട്, പിടിക്കപ്പെടാം. എന്നാൽ പിടിക്കപ്പെടാതെ തന്നെ ചെങ്കോട്ടയെ ആക്രമിച്ചു എന്നൊരു പ്രതീതി ഉണ്ടാക്കണം. അങ്ങനെ ചെങ്കോട്ടയെ ആക്രമിച്ചു എന്ന് പ്രതീതി ഉണ്ടാക്കിയാൽ ഈ ഭീകര സംഘടനയ്ക്ക് കിട്ടാൻ പോകുന്ന മൈലേജ് ചില്ലറയല്ല. 99, 2000 വർഷങ്ങളിൽ നടന്ന സ്ഫോടന പരമ്പര നോക്കുക. ആദ്യം അവർ ആക്രമിച്ചത് കശ്മീരിലെ സൈനിക കേന്ദ്രത്തിന്റെ പരിസരത്താണ്. പിന്നീട് Delhi യിലെ സൈനിക കേന്ദ്രത്തിന്റെ പരിസരത്തേക്ക് ആക്രമിക്കുന്നു. മൂന്നാമത്തെ സ്ഫോടനം ചെങ്കോട്ടയിലായിരുന്നു. കാവൽ നിന്ന 2 പോലീസുകാരെ വെടിവെച്ചിട്ടിട്ടാണ് അവർ അകത്തെ കയറിയത്. ഈ ആക്രമണമുണ്ടാക്കിയ മരണസംഖ്യയോ തീവ്രതയോ അല്ല, നേരെ മറിച്ച് ഈ ഭീകര സംഘടനയ്ക്ക് ഇതുണ്ടാക്കിയ മൈലേജാണ് പ്രധാനപ്പെട്ടത്. ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചപ്പോൾ ഇവിടെ പോലും ഉണ്ടായ ആഘോഷമുണ്ടായി. ഇസ്രായേൽ പോലൊരു വലിയ രാജ്യത്തെ കടന്നു കയറി ആക്രമിക്കാനും 1000-ലധികം പേരെ കൊല്ലാനും കഴിഞ്ഞു എന്നതിന്റെ മൈലേജാണ് ഹമാസ് ആസ്വദിച്ചതും അനുഭവിച്ചതും ഫണ്ട് ശേഖരണം നടത്തിയതും. ഇത് തന്നെയാണ് ഈ സ്ഫോടനത്തിന് ആസൂത്രണം ചെയ്ത ഭീകര സംഘടന, പ്രത്യേകിച്ച് ജെയ്ഷെ മുഹമ്മദ് ആണെന്ന് പറയുന്നു. ജെയ്ഷെ മുഹമ്മദിന് ക്ഷീണം സംഭവിച്ചിട്ടുണ്ട്. ലഷ്കർ ഇ തോയ്ബയാണ് കഴിഞ്ഞ ഒരു 2 പതിറ്റാണ്ട് മുമ്പിൽ നിൽക്കുന്നത്. ഇതുവഴി അവരുണ്ടാക്കുന്ന മൈലേജ്, അതുവഴി പാകിസ്ഥാനിലെ യുവജനങ്ങൾക്കിടയിൽ അവരുണ്ടാക്കുന്ന സ്വാധീനം, അത് നിർണായകമാണ്. കശ്മീരിൽ മോദി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടൽ, ആ ഇടപെടലിനെ തുടർന്ന് ആ ഭീകരവാദികളുടെ സ്വാധീനത്തിൽ നിന്നും കശ്മീർ ഏതാണ്ട് മോചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത്തരമൊരു പശ്ചാത്തലത്തിൽ ഈ ഭീകര സംഘടനകൾക്ക് റിക്രൂട്ട്മെന്റ് ആവശ്യമാണ്. ആ 2000-ൽ അവർ ചെയ്ത അതേ പണി ഇവിടെയുള്ള ചെങ്കോട്ട ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ, വീഡിയോ ദൃശ്യങ്ങൾ, പത്രവാർത്തകൾ, വിദേശ മാധ്യമങ്ങൾ പോലും കൈകാര്യം ചെയ്തത്, ഇവയെല്ലാം അവർ പോസ്റ്റർ പതിച്ചാണ് ലാഹോറിലും കറാച്ചിയിലുമൊക്കെ ഭീകരവാദ റിക്രൂട്ട്മെന്റ് നടത്തിയത്. അത്തരമൊരു റിക്രൂട്ട്മെന്റ് ഇവരുടെ ലക്ഷ്യത്തിലുണ്ട്. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂർ ഈ ഭീകര സംഘടനകൾക്കുണ്ടാക്കിയിരിക്കുന്ന തിരിച്ചടി ചില്ലറയല്ല. പാകിസ്ഥാൻ ഉണ്ടാക്കിയിരിക്കുന്ന ക്ഷീണം ചില്ലറയല്ല. പാകിസ്ഥാൻ ട്രംപുമായുള്ള പ്രത്യേക ബന്ധം കൊണ്ട് ഇന്ത്യ എന്തോ ചെയ്തു എന്ന് പറഞ്ഞു നടക്കുന്നതല്ലാതെ പാകിസ്ഥാന് തന്നെ കൃത്യമായിട്ടറിയാം, ലോകരാഷ്ട്രങ്ങൾക്ക് കൃത്യമായി അറിയാം, ഇന്ത്യ അതിശക്തമായി അവരുടെ കരുത്ത് അടയാളപ്പെടുത്തി. ഇന്ത്യയുടെ കരുത്തിന്റെ പ്രതീകമായി ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിലേക്ക് പാക് ആയുധങ്ങൾ തകർത്തു. പാകിസ്ഥാൻ ആണവ കേന്ദ്രങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യ എത്തി. പാകിസ്ഥാന്റെ സൈനിക താവളങ്ങൾ പലതും പൂർണ്ണമായും ഇല്ലാതാക്കി. പാകിസ്ഥാൻ മണ്ണിൽ കയറി ഇന്ത്യ ആക്രമണം നടത്തി. ഈ ഭീകര സംഘടനകൾക്ക് പാക് അധിനിവേശ കശ്മീരിൽ നിന്നും താവളം മാറ്റേണ്ടി വന്നു.
അത്തരത്തിൽ ഭീകര സംഘടനകൾക്കും പാകിസ്ഥാനും ഉണ്ടായ ക്ഷീണം മാറ്റണമെങ്കിൽ, അവരെ ഫണ്ട് ചെയ്യുന്നവരുടെ ആത്മവിശ്വാസം ഉയർത്തണമെങ്കിൽ, അവരുടെ റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് മുമ്പോട്ട് പോകണമെങ്കിൽ ഇന്ത്യയെ നിർണായകമായ തരത്തിൽ ആക്രമിക്കണം. അതിനുള്ള ശേഷി അവർക്കില്ല. അതുകൊണ്ടാണ് ചെങ്കോട്ടയുടെ മുമ്പിലെ ആൾക്കൂട്ടത്തെ അവർ ലക്ഷ്യം വെച്ചത്. അതുകൊണ്ട് തന്നെയാണ് മോദിയോ അമിത്ഷായോ മൗനം പാലിക്കുന്നത്. പാകിസ്ഥാൻ സൈനിക മേധാവിയെ പോലെയോ അല്ലെങ്കിൽ പാക് ഭരണാധികാരികളെ പോലെയോ വാക്കുകളല്ല, പ്രവൃത്തിയാണ് നിർണായകം എന്ന് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഇന്ത്യ ഒരുക്കമല്ല. പഴയ ഇന്ത്യ അല്ല ഇപ്പോഴത്തെ ഇന്ത്യ. ചെങ്കോട്ട ആക്രമിക്കപ്പെട്ടപ്പോൾ, ഇന്ത്യൻ പാർലമെന്റ് മന്ദിരം ആക്രമിക്കപ്പെട്ടപ്പോൾ, മുംബൈ ആക്രമിക്കപ്പെട്ടപ്പോഴൊക്കെ നിശബ്ദത പാലിച്ച നിലപാടല്ല ഇന്ത്യയുടെ ഇപ്പോഴത്തെ നിലപാട്. ആ ഇന്ത്യയുടെ ശക്തിയല്ല ഇപ്പോഴത്തെ ഇന്ത്യയുടെ ശക്തി. പാകിസ്ഥാനെ കൃത്യമായി പാഠം പഠിപ്പിച്ച ചരിത്രമുണ്ട്. ആ ചരിത്രം ലോകത്തിനറിയാം. പുതിയ ഇന്ത്യ ഒരു തരത്തിലും ഭീകരാക്രമണത്തോട് വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന് ട്രംപ് അടക്കമുള്ളവർക്കറിയാം. ട്രംപ് ഇപ്പൊ ഇന്ത്യയോട് പിണങ്ങിയിരിക്കുക, ഒരു സംശയവും വേണ്ട. ഇന്നലെ രാത്രി തന്നെ ട്രംപ് മോദി വിളിച്ചിട്ടുണ്ടാവും, വിളിക്കാതിരിക്കില്ല. ട്രംപിനറിയാം ഇന്ത്യയുടെ കരുത്ത്, ഇന്ത്യയുടെ ശക്തി. ഇന്ത്യയുടെ മൗനം ട്രംപിനെ ഭയപ്പെടുത്തും. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ പണി വാങ്ങാൻ പോകുന്നതേ ഉള്ളൂ. പാകിസ്ഥാൻ ഇന്ത്യയുടെ കരുത്തിനെ കുറിച്ച് തെറ്റിദ്ധാരണയുണ്ട്. പാകിസ്ഥാൻ അമേരിക്കയുടെ സംരക്ഷണയിൽ എന്തോ ചെയ്യാമെന്ന വിശ്വാസമുണ്ട്. നഷ്ടപ്പെട്ടു പോയ മാനം രക്ഷിച്ചെടുക്കാൻ ഭീകരരെ അവർക്ക് കത്തിച്ചു വിടേണ്ട ആവശ്യമുണ്ട്. മാത്രമല്ല, പാകിസ്ഥാൻ സൗദി അറേബ്യയുമായി ഒരു കരാറിൽ ഏർപ്പെട്ടതിന്റെ ആത്മവിശ്വാസം പുലർത്തുന്നു. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഒരു തർക്കമിനി ഉണ്ടായാൽ സൗദി സഹായിക്കാൻ എത്തുമെന്ന മൂഢവിശ്വാസം പാകിസ്ഥാനുണ്ട്. അങ്ങനെ സൗദിയുടെ സഹായം ഉണ്ടായാൽ ഇന്ത്യക്ക് നിലപാട് കർക്കശമാക്കേണ്ടി വരും. അത് അറബ് രാജ്യങ്ങൾക്കിടയിൽ ഇസ്ലാമിക ലോകത്ത് ഇന്ത്യക്കെതിരായ ഒരു കൂട്ടായ്മയ്ക്ക് കാരണമാകും. ഇതൊക്കെയാണ് പാകിസ്ഥാന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ഇതൊന്നും ഗവനിക്കാതെ രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് ഇന്ത്യയുടേത്. അതുകൊണ്ട് തന്നെ തിരിച്ചടി ഉറപ്പാണ്. ഓപ്പറേഷൻ സിന്ദൂർ 1 പൂർത്തിയാക്കിയപ്പോൾ തന്നെ ഇന്ത്യ 2-നുള്ള ഒരുക്കം കുറിച്ചിരുന്നു. ഒന്നിൽ ചില പാളിച്ചകൾ പറ്റി. കാരണം ട്രംപിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടി വന്നു. പാകിസ്ഥാനെ വെറുതെ വിട്ടു. പാകിസ്ഥാനെ പൂർണ്ണമായും അടിച്ചൊതുക്കാൻ, പാകിസ്ഥാന്റെ ആണവശേഷി തകർക്കാൻ, പാക് അധിനിവേശ കശ്മീർ പിടിച്ചെടുക്കാനൊക്കെയുള്ള സുവർണാവസരം വേണ്ടെന്ന് വെച്ചതാണ്. കാരണം ഇന്ത്യ സമാധാനം ആഗ്രഹിക്കുന്നു, നിർത്തേണ്ടടുത്ത് നിർത്തണം യുദ്ധമെന്ന പാഠം ഇന്ത്യക്കറിയാം. ആ കൃത്യമായ പാഠത്തിൽ വെച്ച് അവസാനിപ്പിച്ചു. പക്ഷേ പാകിസ്ഥാൻ അത് മനസ്സിലാക്കിയില്ല. പാകിസ്ഥാൻ ഇന്ത്യയെ വെല്ലുവിളിച്ചുകൊണ്ടിരുന്നു. പാക് ജനാധിപത്യം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അസീം മുനീർ എന്ന പാക് സൈനിക മേധാവി പരമാധികാരിയായിക്കൊണ്ടിരിക്കുന്നു. അസീം മുനീറും ട്രംപും തമ്മിലുള്ള ബന്ധം, പാകിസ്ഥാനും ട്രംപിന്റെ കുടുംബവുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ, ഇതൊക്കെ അമിതമായ ആത്മവിശ്വാസം പാകിസ്ഥാന് കൊടുത്തു. ആദ്യമുണ്ടായ നാണക്കേട് മാറാൻ വാക്കുകൾ കൊണ്ടും നുണകൾ കൊണ്ടും മാത്രം പോരാ, പ്രവൃത്തി കൊണ്ട് തന്നെ ഇന്ത്യയെ ചൊറിയണമെന്നവർ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ഭീകര സംഘടനകളെ ഇളക്കിവിട്ട് ഇന്ത്യയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തതും വ്രണപ്പെടുത്തിയതും. ഓപ്പറേഷൻ സിന്ദൂറിനും പാഠം പഠിക്കാത്ത പാകിസ്ഥാന് അതുക്കും മീലെ കൃത്യമായ മറുപടി കൊടുക്കാൻ ഇന്ത്യ ഒരുങ്ങുന്നു എന്ന് തീർച്ചയാണ്.
ഇന്ത്യയുടെ ഒരുക്കം തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ഒന്നിൽ അവസാനിക്കുന്നതല്ല ഇന്ത്യയുടെ പോരാട്ടം എന്ന് സൈന്യത്തിനറിയാമായിരുന്നു, രാജ്യത്തിനറിയാമായിരുന്നു. അന്ന് തന്നെ ഓപ്പറേഷൻ സിന്ദൂർ 2-നുള്ള തയ്യാറെടുപ്പ് നടത്തിയിരുന്നു. പക്ഷെ ഇന്ത്യക്കൊരു നിലപാടുണ്ട്, അങ്ങോട്ട് കയറി ആരെയും ആക്രമിക്കില്ല, സമാധാനമാണ് ഇന്ത്യയുടെ നയം. എന്നാൽ ഇങ്ങോട്ട് കയറി ആക്രമിക്കുന്നവരെ വെറുതെ വിട്ട് ശീലവുമില്ല, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഭരണകൂടത്തിന്. അതാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൽ കണ്ടത്. പാകിസ്ഥാന്റെ മണ്ണിലേതാണ്ട് 300 കിലോമീറ്ററോളം കയറിയായിരുന്നു ആക്രമണം. ഭീകരതാവളങ്ങൾ തച്ചുടച്ചു. ആ ഭീകരതാവളങ്ങൾ തച്ചുടച്ചപ്പോൾ പാകിസ്ഥാന് മനസ്സിലായില്ല, അവർ ചൊറിഞ്ഞുകൊണ്ടുവന്നു. അപ്പോൾ പാക് സൈനിക താവളങ്ങളെ പോലും ലക്ഷ്യം വെച്ചു. ഇവിടെയും ഇന്ത്യ പാകിസ്ഥാൻ എന്ന രാജ്യത്തോട് സഹതാപത്തോടെ തന്നെയാണ് പെരുമാറാൻ പോകുന്നത്. ഭീകരവാദികളുടെ താവളങ്ങൾ തകർക്കും. അത് പാക് അധിനിവേശ കശ്മീരിലാണെങ്കിലും അതല്ല സമ്പൂർണ്ണ പാക് മണ്ണിലാണെങ്കിലും ഇന്ത്യ വെറുതെ വിടില്ല. ഏതു നിമിഷവും അത് സംഭവിക്കാം. കൃത്യമായ തിരിച്ചടി കൊടുക്കാൻ ഇന്ത്യൻ സേന ഒരുങ്ങുന്നു. ഇന്ത്യൻ സേന സജ്ജമാണ്. വളരെ കൃത്യമായി അവർ കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നു. കഴിഞ്ഞ 2 മാസമായി ജമ്മു കാശ്മീർ പോലീസും UP പോലീസും ഹരിയാന പോലീസും Delhi പോലീസും സംയുക്തമായി ഈ ഭീകരവാദികളുടെ പിന്നാലെയായിരുന്നു. അവരുടെ നീക്കങ്ങൾ കൃത്യമായി അറിയാമായിരുന്നു. ഗുജറാത്തിൽ വെച്ച് മിനിഞ്ഞാന്ന് രാത്രിയിൽ 3 ഭീകരരെ പിടികൂടി. ISIS ബന്ധമുള്ള 3 ഭീകരരെ. ഈ ഒരു ഓപ്പറേഷൻ ശൃംഖലയെ തകർക്കുന്നതിന്റെ ഭാഗമായിരുന്നു. ഇന്നലെ വെളുപ്പിനെ ഹരിയാന അതിർത്തിയിൽ വെച്ച് 8 പേരെ പിടികൂടി, 3 ഡോക്ടർമാരടക്കം. അവരുടെ കയ്യിൽ നിന്ന് വലിയ തോതിലുള്ള സ്ഫോടക വസ്തുക്കൾ പിടികൂടി. ഇവിടെ അവരുടെ ഓപ്പറേഷൻ പാളി എന്ന് ബോധ്യമായപ്പോൾ അവർ നടത്തിയ ആക്രമണമായിരുന്നു Delhi യിൽ നടന്നത്. ഈ ശൃംഖലയുടെ പിന്നാലെ ഇന്ത്യ നടക്കുമ്പോൾ കൃത്യമായ ധാരണയുണ്ടായിരുന്നു, ഇതൊരു വൈറ്റ് കോളർ ടെററിസ്റ്റ് ശൃംഖലയാണ്. 3 ഡോക്ടർമാരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, പ്രൊഫഷണലുകളുണ്ട്. ഒരു വൈറ്റ് കോളർ ശൃംഖലയാണ്. അവർക്ക് ഇന്ത്യ തകർക്കേ മതിയാവൂ. ഇന്ത്യ തകർത്താൽ, ഇന്ത്യയുടെ സുസ്ഥിരത ഇല്ലാതാക്കിയാൽ സ്വർഗത്തിൽ പോകാം എന്നവർ തെറ്റിദ്ധരിക്കുന്നു. സ്വർഗത്തിൽ പോകാൻ വേണ്ടി അവർ ജീവൻ കൈവെടിഞ്ഞ് ഇന്ത്യ തകർക്കാൻ ഇറങ്ങിയതാണ്. അവിടെയാണ് ആ ഭീകരാക്രമണത്തെ ഇന്ത്യ നിർവീര്യമാക്കുന്നത്. എന്നിട്ട് നിവൃത്തിയില്ലാതെ അവർ ചെറിയൊരു സ്ഫോടനത്തിലൂടെ ഭയപ്പെടുത്താൻ ശ്രമിച്ചതിന് പകരം ഇനി ഏറെ വൈകാതെ ഉണ്ടാവും ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം എപ്പിസോഡിന് സമയമാകുന്നു. പാക് ഭീകരവാദികൾക്കുള്ള കൃത്യമായ മറുപടിക്ക് ഇനി അധിക കാലം ഉണ്ടാവില്ല.